സ്വർണത്തോടുള്ള മനുഷ്യന്റെ ആസക്തിക്ക് നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. മണ്ണിൽ നിന്നും കുഴിച്ചെടുത്ത് ഉരുക്കിയെടുക്കുന്ന ഈ മഞ്ഞ ലോഹത്തിന് ആരാധകരും ഏറെയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ സ്വർണ ഉൽപാദക രാജ്യങ്ങളിൽ ഒന്നാണ് ദക്ഷിണാഫ്രിക്ക. നിലവിൽ മറ്റ് ചൈനയും ഓസ്ട്രേലിയയും അടക്കമുള്ള രാജ്യങ്ങൾക്ക് പിന്നിലായപ്പോയെങ്കിലും ദീർഘകാലം ഏറ്റവും കൂടുതൽ സ്വർണം ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യക്കാരിൽ ഒന്നാമതുമായിരുന്നു ആഫ്രിക്കൻ രാജ്യം. സ്വർണ നഗരം എന്നറിയപ്പെടുന്ന ജോഹന്നാസ്ബർഗാണ് ദക്ഷിണാഫ്രിക്കയുടെ സ്വർണ ഖനനത്തിന്റെ കേന്ദ്രം. ലോകത്തിലെ ഏറ്റവും വലിയ സ്വർണഖനി സ്ഥിതി ചെയ്യുന്ന തലസ്ഥാന നഗരം കൂടിയാണ് ദക്ഷിണാഫ്രിക്ക. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയാറിൽ സ്വർണ നിക്ഷേപം കണ്ടെത്തിയതോടെയാണ് ജോഹന്നാസ്ബർഗ് നഗരം സ്ഥാപിതമാവുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിനു ശേഷം സ്വർണ ഖനനം കൂടുതൽ സജീവമായി. ഇത് നഗരത്തിന്റെ വളർച്ചയിലേക്കും ലോകത്തിലെ ഏറ്റവും വലിയ സ്വർണ ഉൽപാദക രാജ്യമായി ദക്ഷിണാഫ്രിക്ക മാറുന്നതിനും ഇടയാക്കി. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിനു ശേഷം മാത്രം ജോഹാനസ്ബർഗിലെ ഖനികളിൽ നിന്നും ഉൽപ്പാദിപ്പിച്ചത് ഏകദേശം നാൽപ്പതിനായിരം ടണ്ണിലേറെ സ്വർണമാണ്. ഇതിൽ അധികവും വിറ്റഴിച്ചതാകട്ടെ യു എ ഇ പോലുള്ള വിപണികളിലൂടെയും. ദീർഘകാലം യു എ ഇയുടെ സ്വർണ ഇറക്കുമതിയുടെ പ്രധാന സ്രോതസ്സായിരുന്നു ദക്ഷിണാഫ്രിക്ക. ഉപരിതലത്തിന് മുകളിലുള്ള മൊത്തം സ്വർണത്തിന്റെ ഏകദേശം ഇരുപത്തിരണ്ട് ശതമാനം മാത്രമാണ് ഇതുവരെ ഖനനം ചെയ്തിട്ടുള്ളൂ എന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഇപ്പോൾ നഗരം സ്ഥിതി ചെയ്യുന്ന പ്രദേശമടക്കം വലിയ തോതിൽ സ്വർണ നിക്ഷേപം ഉണ്ടെന്നാണ് കണ്ടെത്തൽ. നഗരം പൊളിച്ച് ഖനനം ആരംഭിച്ചാൽ ഇവിടെ നിന്നുള്ള സ്വർണം കൂടി വിപണിയിലേക്ക് എത്തിക്കാൻ ദക്ഷിണാഫ്രിക്കയ്ക്ക് സാധിക്കും. അത് അത്ര എളുപ്പമല്ലെങ്കിലും തുരങ്കങ്ങൾ വഴിയുള്ള ഖനനം ശക്തമാണ്. ജോഹാനസ്ബർഗിലെ സൗത്ത് ഡീപ് ഖനി ലോകത്തിലെ ഏറ്റവും വലിയ സ്വർണ്ണ ഖനിയായി കണക്കാക്കപ്പെടുന്നത്. വിറ്റ്വാട്ടർസാൻഡ്സ് ബേസിനിന്റെ ഹൃദയഭാഗത്ത് ഉപരിതലത്തിൽ നിന്ന് ഏകദേശം മൂന്ന് കിലോമീറ്റർ താഴെയായി വ്യാപിച്ചു കിടക്കുന്ന ലോകത്തിലെ ഏഴാമത്തെ ആഴമേറിയ ഖനി കൂടിയാണ്. രണ്ടായിരം വരെ വെസ്റ്റേൺ ഏരിയാസ് ഗോൾഡ് മൈൻ എന്നറിയപ്പെട്ടിരുന്ന ഇവിടെ നിന്നും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലാണ് ആദ്യത്തെ സ്വർണ്ണ ഖനനം ചെയ്യപ്പെടുന്നത്. രണ്ടായിരത്തി തൊള്ളായിരത്തി രണ്ട് വരെ ഡീപ്പിന്റെ ഖനിയിലുണ്ടെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ജോഹന്നാസ്ബർഗിലെ നിന്ന് ഇരുപത്തിയെട്ട് മൈൽ തെക്ക് പടിഞ്ഞാറായി സ്ഥിതി ചെയ്യുന്ന ഭൂഗർഭ ഖനി സൗത്ത് ഷാംസ് കോംപ്ലക്സ്, ടിഫ്ഷോം കോംപ്ലക്സ് എന്നറിയപ്പെടുന്ന രണ്ട് ഷാഫ്റ്റ് സംവിധാനങ്ങളിലൂടെയാണ് പ്രവർത്തിക്കുന്നത്. അതേസമയം തന്നെ ആയിരത്തി തൊള്ളായിരത്തി എൺപതിനും രണ്ടായിരത്തി പതിനെട്ടിനും ഇടയിൽ രാജ്യത്ത് സ്വർണ്ണ ഉൽപാദനം എൺപത്തി അഞ്ച് ശതമാനം കുറഞ്ഞിരിക്കുന്നു എന്നുള്ളതും ശ്രദ്ധേയമാണ്. ഇപ്പോൾ ദക്ഷിണാഫ്രിക്കയുടെ ഭൂപ്രകൃതിയിൽ ഏകദേശം ആറായിരം ഉപേക്ഷിക്കപ്പെട്ട ഖനികളാണ് ഉള്ളത്. അതേസമയം സ്വർണ്ണ ഉൽപാദനത്തിന്റെ കാര്യത്തിൽ നിലവിൽ ഏറ്റവും സമ്പന്നമായ രാജ്യം ഓസ്ട്രേലിയ ആണെന്നാണ് കണക്കുകൾ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രാജ്യത്ത് പന്ത്രണ്ടായിരം ടൺ സ്വർണമാണ് ഓസ്ട്രേലിയ ഓസ്ട്രേലിയ ഉൽപ്പാദിപ്പിച്ചത്. രാജ്യത്തിന്റെ കയറ്റുമതിയുടെ അൻപത് ശതമാനവും സ്വർണമാണ്. രണ്ടായിരത്തി പത്ത് മുതൽ യൂറോപ്പിലെ ഏറ്റവും വലിയ സ്വർണ്ണ വിതരണക്കാരായ റഷ്യ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മാത്രം പതിനൊന്നായിരത്തി ഒരുന്നൂറ് ടൺ സ്വർണമാണ് ഉൽപ്പാദിപ്പിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മൂവായിരം ടൺ സ്വർണം ഖനനം ചെയ്ത അമേരിക്കയിലെ പ്രധാന ഖനികൾ സ്ഥിതി ചെയ്യുന്നത് നെവാഡ, കൊളറാഡോ എന്നിവിടങ്ങളിലാണ്. പഴയ പ്രതാപമില്ലെങ്കിലും ഇക്കാലയളവിൽ അയ്യായിരം ടൺ സ്വർണം ദക്ഷിണാഫ്രിക്ക ഉൽപ്പാദിപ്പിച്ചിട്ടുണ്ട്. ഏഷ്യയിലെ ഏറ്റവും പ്രധാന സ്വർണ ഉൽപ്പാദകരായ ചൈന രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മൂവായിരം ടൺ സ്വർണമാണ് ഖനനം ചെയ്തത്. യഥാക്രമം രണ്ടായിരത്തി അറുന്നൂറ് ടൺ, രണ്ടായിരത്തി നാനൂറ് ടൺ സ്വർണ ഉൽപ്പാദനവുമായി ഇന്തോനേഷ്യയും ബ്രസീലും തൊട്ടുപിന്നാലെയുണ്ട്.